കൈ കൊടുത്തപ്പോഴത്തേക്ക് അവള് കയറി പെട്ടെന്ന് കൈ കയറി പിടിച്ചു. അപ്പോഴേ അവൾക്ക് ഷോക്ക് അടിച്ചു. അപ്പോൾ അത് നല്ലൊരു ഷോക്കാന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ആ ടെക്നോളജി കൊള്ളാമെന്ന് എനിക്ക് മനസ്സിലായി. നമ്മൾ ഷോക്ക് അടിക്കാതെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഈ കയ്യിൽ നമ്മൾ കൊടുക്കുമ്പോഴും ഈ കയ്യിൽ നമ്മൾ കൊടുക്കുമ്പോഴും എന്ത് ശ്രദ്ധിക്കണം, അതിൻ്റെ അടിയിൽ ഒരു ഇൻസുലേഷൻ ഒട്ടിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇൻസുലേഷൻ ഇതിൻ്റെ അടിയിൽ ഒട്ടിച്ചില്ല എങ്കിൽ നമ്മളെ ഷോക്ക് അടിക്കും. അപ്പോൾ ഈ രണ്ട് കണക്ഷനും കൂടെ ഒരാളുടെ ശരീരത്തിലേക്ക് ഇങ്ങനെ നമ്മൾ കടത്തി വിടുകയാണെങ്കിൽ അയാൾക്ക് ഷോക്ക് അടിക്കും. അത് നല്ല ശക്തമായ ഷോക്ക് തന്നെ അടിക്കും കേട്ടോ. അത്യാവശ്യം നമ്മൾ പേടിച്ചു പോകുന്ന രീതിയിലുള്ള ഷോക്കൊക്കെ നമ്മളുടെ ഈ കൊതുകിനെ അടിച്ചു കൊല്ലുന്ന ബാറ്റിൽ നിന്നൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. പലപ്പോഴും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കൊതുകിനെ അടിച്ചു കൊല്ലുന്ന ബാറ്റിൽ നിന്നുള്ള ഷോക്ക് ഏറ്റിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറയണം കേട്ടോ. ഒരു സംതൃപ്തിയാണ്. അതെ അതെ, ഒരു സംതൃപ്തിയാണ്, ഒരു മനസ്സുഖമാണല്ലേ ശിവ ബ്രോ? തീർച്ചയായിട്ടും എനിക്ക് അതേ ഒരു മനസ്സുഖമൊക്കെ തന്നെ ഇതൊക്കെ ചെയ്യുമ്പോൾ. തീർച്ചയായിട്ടും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവർ തീർച്ചയായിട്ടും പുതിയ പുതിയ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിലേക്ക് അവരുടെ മനസ്സിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. അവർക്ക് ഒരുപാട് ചിന്തിക്കാനുണ്ട്, അവർ ഒരുപാട് ചിന്തിക്കുന്നവരാണ്. അവർ മെയിനായിട്ട് ചിന്തിക്കാറുള്ളത് എങ്ങനെ വീട്ടിൽ ഇരുന്നുകൊണ്ട് നമുക്ക് വലിയ മെനക്കെടൊന്നും ഇല്ലാതെ ക്യാഷ് ഉണ്ടാക്കാന്നൊക്കെ ചിന്തിക്കുന്ന ഈ കൂട്ടരാണ്. അവർക്ക് അവരാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മടിയന്മാരാണ് സത്യം പറഞ്ഞ ഈ ലോകത്ത് പല സംഭവങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത്.
ശാലത്തല
ഫാത്തിമ അന്തം വിട്ട് നോക്കുന്നു, ചാനൽ മൊത്തം സൈക്കോ ആണല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ അതെ, നമ്മുടെ ചാനൽ മൊത്തം നമ്മളെ എന്നെ പോലുള്ള ആളുകളാണ് എൻ്റെ ചാനൽ മൊത്തം. ലുബ നമ്മളെയൊക്കെ ഭ്രാന്തന്മാർ എന്ന് വിളിക്കും ഇപ്പൊ. അതെ അതെ, നമ്മളൊക്കെ എന്താണ് പറയുക, നമ്മളുടെ ഉള്ളിലെ ഭ്രാന്തന്മാരെ നമ്മൾ ചങ്ങലക്കിട്ടേക്കുന്ന ഓരോ ഭ്രാന്തന്മാർ നമ്മുടെയൊക്കെ ഉള്ളിലുണ്ടല്ലേ. അതുപോലുള്ള വിനോദങ്ങളൊക്കെ കൊണ്ടു നടക്കുന്ന വെച്ചാൽ നമ്മളെ ഉള്ളിൽ തന്നെ ചങ്ങലക്കിട്ടേക്കുന്ന ഭ്രാന്തന്മാരൊക്കെ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടല്ലേ.
ബാപ്പിക്ക് കഴിക്കാൻ കൊടുക്കും. ഇക്കാക്ക് കഴിക്കാൻ കൊണ്ടുവന്നു മോള്.
അപ്പൊ നമുക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് മിനിറ്റും കൂടെ നമ്മൾ ഇനി ലൈവിൽ ഉണ്ടായിരിക്കുള്ളൂ. ഓക്കെ, സന്തോഷമായ. അപ്പൊ നമ്മളൊരു പന്ത്രണ്ട് മിനിറ്റ് കൂടെ നമ്മൾ ലൈവിൽ ഉണ്ടായിരിക്കുള്ളൂ. നമുക്ക് ഇരുപത് ലൈക്ക് ആയിട്ടുണ്ട്.
ഉച്ചയായി എന്നാ വെള്ളം.
ഞാൻ അതിനെ അയച്ചിട്ടൊക്കെ ഇങ്ങനെ നടക്കട്ടെ എന്ന് പറയുന്നുണ്ട് സിഫു ബ്രോ പറയുന്നുണ്ട്.
എന്റെ പൊന്നോ, തണുത്തത് ഈ മഴ.
ഓക്കെ, അപ്പം നമ്മളുടെ ഉള്ളിലുള്ള ചില ചില വികൃതികളൊക്കെ ഉണ്ടല്ലേ നമ്മുടെ ഉള്ളിൽ തന്നെ.
മോശക്കുട്ടി
അപ്പൊ അങ്ങനെയുള്ള വികൃതികളൊക്കെ എനിക്കും ഉണ്ട് കേട്ടോ. കാരണം എൻ്റെ ഉള്ളിലും ചില വികൃതികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറെ രസകരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പണ്ട് കാലം തൊട്ടേ പല പരീക്ഷണങ്ങളിലും പല ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ആളാണ് ഞാൻ. എൻ്റെ പണ്ട് കാലം തൊട്ട് ഞാൻ പല പരീക്ഷണങ്ങളിലേക്കൊക്കെ കടക്കാറുള്ള ഒരാളാണ്. സംഭവം എന്താ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പൊ ഞാൻ എപ്പോഴും വിചാരിച്ചു വെച്ചതെന്ന് വെച്ചാൽ ഈ ഡെറ്റോള് പോലുള്ള വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിലുള്ള അണുക്കളൊക്കെ ചാവുമല്ലോ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഈ ഡെറ്റോള് നമ്മൾ ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് ഞാൻ ഒരു നമ്മളവിടെ കുളിക്കാൻ പോയൊരു ഡാം ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ആർക്കും പറയണ്ട, ഈ എൻ്റെ കൂട്ടുകാരൊക്കെ എന്നെ എപ്പോഴും കളിയാക്കുന്ന ഈ കാര്യം പറഞ്ഞ ഞാൻ ഈ ഡെറ്റോള് തുറന്നിട്ട് ആ ഡാമിലേക്ക് ഒഴിച്ചു, അതിനകത്തുള്ള കീടങ്ങളൊക്കെ ചാവാൻ വേണ്ടിയാ കേട്ടോ. പിന്നെ എനിക്ക് മനസ്സിലായി ലോകത്തെ ഏറ്റവും വലിയൊരു മണ്ടത്തരമായിരുന്നു എന്നെനിക്ക് പിന്നെ മനസ്സിലായി. പക്ഷെ ഞാൻ ഒഴിച്ചില്ലായിരുന്നെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടത്തില്ലായിരുന്നു. അത് ഒഴിച്ചപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്കൊരു സമാധാനം കിട്ടിയത് കേട്ടോ. അപ്പം നമുക്കൊക്കെ നമ്മളെ പോലുള്ള ചില ആൾക്കാർക്കൊക്കെ ഒരു സ്വഭാവമുണ്ട്. എന്താ പറയുക, എന്തെങ്കിലും ഒരു സാധനം നമ്മളെ കിട്ടി അതിന്റെ അകത്ത് എന്തൊരു ഇരിക്കുന്നെന്ന് അറിയുന്നില്ലേ നമുക്കൊരു സമാധാനമില്ല അല്ലേ? എന്തെങ്കിലും ഒരു അല്ല, നമ്മളെ വീട്ടുകാരൊക്കെ വലിയ വില കൊടുത്ത് വാങ്ങിച്ചിരുന്ന കളിപ്പാട്ടങ്ങളൊക്കെ ആയിരിക്കും. വീട്ടിൽ കൊണ്ടുവന്ന് അത് അഴിച്ച് അതിൻ്റെ അകത്ത് എന്ത് ടെക്നോളജിയാണ് ഉപയോഗിച്ചേക്കുന്നതെന്ന് നോക്കിയില്ലെങ്കിൽ നമുക്ക് ആർക്കും ഒരു സമാധാനം ഉണ്ടാകത്തില്ല.
ഇന്നലെ പൂപ്പി ആ ജെ സി ബി അടിച്ചു അതുപോലെ.
എൻ്റെ മകന് ഞാൻ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞാൻ കൊടുക്കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവനിങ്ങനെ ഇരുന്ന് അഴിച്ച് അതൊക്കെ നശിപ്പിക്കുന്നത് കാണുമ്പോൾ എനിക്കും സത്യം പറഞ്ഞാൽ ഞാനും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നല്ലോ. അതുകൊണ്ട് ഞാനൊന്നും പറയാറൊന്നുമില്ല. Men will be man. Okay, ആരടുത്തും പറയണ്ട എന്നും പറഞ്ഞ് ഇരുന്ന് പറയുന്ന ലൈവിൽ ബെസ്റ്റ്. അതെ അതെ അതെ, ആരടുത്തും പറയണ്ടെന്ന് ഞാൻ ഇരുന്ന് പറഞ്ഞ ലൈവിലായിരുന്നു. ഓക്കെ, ഞാൻ ഇങ്ങനെ സംസാരിച്ച് വാചാലനായി പോകുന്നതിന്റെ കാരണം കൊണ്ട് തന്നെ പല കാര്യങ്ങളും പല രഹസ്യങ്ങളും എന്നിൽ നിന്ന് ലൈവിലൂടെ ലോകം മൊത്തം അറിയുമോ? ഈശ്വര ഭഗവാനേ. ശരി, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ ഈശ്വരാ, അല്ലേ?
നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും.
അപ്പൊ ലുബാ ഫാത്തിമ ചിരിക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഇനി ഏകദേശം ഒമ്പത് മിനിറ്റും കൂടെ നമ്മുടെ ലൈവ് തുടരുന്നതാണ്. ഒമ്പത് മിനിറ്റിന് ശേഷം നമ്മുടെ ലൈവ് കട്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ചില്ല, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാൻ പറ്റിയല്ലേ? ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പരസ്പരം സംസാരിക്കാൻ പറ്റി. നമ്മുടെ ഷിഫു ബ്രോയും നമ്മളെ മുംതാസും എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മുടെ ലൈവിൽ ഇപ്പോൾ തുടരുന്ന ആരൊക്കെയാണ്? ജസ്റ്റ് ഒന്ന് കമന്റ് ഇട്ടേ, ഒന്ന് നോക്കട്ടെ ആരൊക്കെ ഉണ്ടെന്ന്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതിനൊക്കെ സംസാരിക്കാൻ പറ്റി. ഇനി എന്നാണ് ഒരു ലൈവ് എന്ന് എനിക്കന്ന് വലിയ വ്യക്തതയൊന്നുമില്ല. തീർച്ചയായിട്ടും നമ്മളുടെ സൗഹൃദത്തിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കാരണം നിങ്ങൾക്ക് വീണ്ടും അടുത്ത തവണ നമ്മുടെ ലൈവിലേക്ക് വരാൻ കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓണാക്കണം. നിങ്ങൾ എൻ്റെ ഏതെങ്കിലും ഒരു ഷോർട്ട് വീഡിയോ വീഡിയോ ഒക്കെ കയറി കാണണം കേട്ടോ. നിങ്ങളാരും മറന്നു പോകരുത്, ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അത് കാരണമായിട്ട് എനിക്ക് നിങ്ങളുടെ ചാനലിലേക്കൊക്കെ പെട്ടെന്ന് തിരിച്ചു വരാനും സാധിക്കുന്നതാണ്. ഇനി നമ്മുടെ ലൈവിലേക്ക്